നമസ്കാരം, ജയറാമാണ്. എല്ലാവർക്കും ഒരു പുതുവർഷം നേരുന്നു. ഒപ്പം ഈ വരുന്ന ജനുവരി 10-ാം തീയതി തൃശ്ശൂർ പെരിങ്ങോട്ടുകരയിലുള്ള കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം നടക്കുകയാണ്. അന്നേ ദിവസം വൈകിട്ട് 8 മണിക്ക് ഭഗവാന്റെ മുമ്പിൽ പഞ്ചാരിമേളം അവതരിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ മറക്കരുത്, ജനുവരി 10-ാം തീയതി വൈകിട്ട് 8 മണിക്ക് വിഷ്ണുമായയുടെ അനുഗ്രഹവും നേടി എന്റെ മേളവും കണ്ട് മടങ്ങിയാൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ജില്ലയുടെ അഭിമാനമായി മാറിയ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിന് അനുമോദനം നൽകി എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത്. കലോത്സവത്തിൽ 1008 പോയിന്റ് നേടി തൃശൂർ ജില്ലാ സ്വർണ്ണക്കപ്പ് നേടിയപ്പോൾ അതിൽ 63 പോയിന്റ് സമ്മാനിച്ചത് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളായിരുന്നു. കലോത്സവത്തിൽ തിളങ്ങിയ വിദ്യാർത്ഥികളെയും മത്സര വിജയത്തിനായി പ്രയത്നിച്ച അധ്യാപകരെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബുവും മറ്റംഗങ്ങളും ചേർന്ന് മെമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ PTA president A V. Pradeep Lal അധ്യക്ഷനായി. പഞ്ചായത്ത് president T K. Chandrababu, vice president Shailaja Raveendran, Nattika Firka rural bank president advocate V K. Jyothi Prakash, panchayat വികസനകാര്യ standing committee chairman P R. Nikhil, block panchayat അംഗം നവമി പ്രസാദ്, പഞ്ചായത്ത് അംഗങ്ങളായ P H. Babu, P A. Shameer, Shaija Shanavas, Sajeesh Sathyan, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീന വിശ്വൻ, പ്രധാനാധ്യാപകൻ കെ.എസ്. കിരൺ, അധ്യാപകരായ ബിജു മോഹൻ ബാബു, S Pramod, T N. Sijil, V A. Svedil, V A. Reshmi, M B. Pradeep, E R. Rajesh എന്നിവർ സംസാരിച്ചു.
വിദ്യാലയങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമാണ് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ. നമുക്കറിയാം, താഴെ തലത്തിലുള്ള കലോത്സവങ്ങളിലായാലും കായിക മേളകളിലായാലും എല്ലാ സ്ഥലങ്ങളിലും ഒന്നാം സ്ഥാനത്ത് എത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ ഈ വർഷത്തെ സംസ്ഥാന കലോത്സവത്തിൽ നമ്മുടെ ജില്ലയ്ക്ക് സ്വർണ്ണക്കപ്പ് നേടാൻ കഴിഞ്ഞു എന്ന സന്തോഷത്തോടൊപ്പം തന്നെ നമ്മുടെ ജില്ലയ്ക്ക് അത്തരത്തിലുള്ള ഒരു അഭിമാനം കൈവരിക്കുന്നതിന് നമ്മുടെ വിദ്യാലയം ഇവിടെ കിരൺമാഷ് സൂചിപ്പിച്ചതുപോലെ.